കേരളത്തിൽ ബാറുകളുടെ എണ്ണം സർവ്വകാല റെക്കോർഡിലേക്ക്. ബെവ്കോ പ്രതിസന്ധിയിൽ. പിണറായി സർക്കാരിന്റെ കാലത്ത് ആരംഭിച്ചത് 297 പുതിയ ബാറുകൾ. പിണറായി സർക്കാരിന്റെ 8 വർഷത്തെ ഭരണത്തിൽ ബാറുകളുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടായത്. ബാറുകളുടെ എണ്ണം വർദ്ധിക്കുന്നതനുസരിച്ച് ബെവറേജസ് മദ്യവിൽപ്പന ശാലകളുടെ എണ്ണത്തിൽ വർധനയില്ല. പിണറായി സർക്കാരിന്റെ കാലത്ത് ഇതുവരെ 297 പുതിയ ബാർ ലൈസൻസുകളാണ് അനുവദിച്ച് നൽകിയത്. 475 ബിയർ ആൻഡ് വൈൻ പാർലറുകൾക്ക് ബാർ ലൈസൻസ് പുതുക്കി നൽകി. ഇതോടെ ബാറുകളുടെ എണ്ണം 801 എന്ന സർവ്വകാല റെക്കോർഡ് നമ്പറിലെത്തി. UDF സർക്കാരിന്റെ കാലത്ത് 720 ബാറുകളാണ് ഉണ്ടായിരുന്നത്. മദ്യനയത്തിന്റെ ഭാഗമായി മിക്ക ബാറുകളും ബിയർ പാർലറുകളായി മാറി. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ സംസ്ഥാനത്ത് ആകെ 29 പഞ്ചനക്ഷത്ര ബാറുകളും 813 ബിയർ ആൻഡ് വൈൻ പാർലറുകളുമാണ് ഉണ്ടായിരുന്നത്. 3 സ്റ്റാർ മുതലുള്ള ഹോട്ടലുകൾക്ക് ബാർ തുറക്കാൻ LDF സർക്കാർ അനുമതി നൽകി. 442 ഹോട്ടലുകൾക്കാണ് ബാർ ലൈസൻസ് പുതുക്കി നൽകിയത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് 200 ബാർ ലൈസൻസുകൾ പുതിയതായി അനുവദിച്ചു. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് 97 ബാർ ലൈസൻസുകൾ പുതിയതായി നൽകി. 3 സ്റ്റാർ മുതലുള്ള 33 ബിയർ ആൻഡ് വൈൻ പാർലറുകൾക്കും ലൈസൻസ് പുതുക്കി നൽകി. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലാവധി 2021-ൽ പൂർത്തിയായപ്പോൾ കേരളത്തിൽ ആകെ 671 ബാർ ഹോട്ടലുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ബെവറേജസ് കൺസ്യൂമർ ഫെഡ് ഷോപ്പുകൾക്ക് 4 ലക്ഷം രൂപയാണ് വാർഷിക ഫീസ്. ബാർ ഹോട്ടലുകൾക്ക് 35 ലക്ഷം രൂപ ഈടാക്കുന്നു. ബിയർ ആൻഡ് വൈൻ പാർലറിന് 4 ലക്ഷം രൂപ, ക്ലബ്ബുകൾക്ക് 20 ലക്ഷം രൂപ. അതേസമയം ബെവറേജസ് കോർപ്പറേഷൻ ഷോപ്പുകൾ ആരംഭിക്കാൻ നിരവധി തടസ്സങ്ങൾ നേരിടുകയാണ്. ഇപ്പോഴുള്ളത് 277 ഷോപ്പുകൾ മാത്രമാണ്. UDF സർക്കാരിന്റെ കാലത്ത് 338 ഷോപ്പുകളാണ് ഉണ്ടായിരുന്നത്. മദ്യനയത്തെ തുടർന്ന് ചിലത് അടച്ചുപൂട്ടി. മുൻപ് അടച്ച 68 ഷോപ്പുകൾ തുറക്കാൻ LDF സർക്കാർ തീരുമാനിച്ചിരുന്നുവെങ്കിലും ഇതിന്റെ ഭാഗമായി 14 എണ്ണം തുറന്നെങ്കിലും പിന്നീട് 7 എണ്ണം അടച്ചുപൂട്ടി. പ്രാദേശിക തലത്തിലെ പ്രശ്നങ്ങളാണ് ഷോപ്പുകൾ തുറക്കാൻ തടസ്സം നിൽക്കുന്നതെന്ന് കോർപ്പറേഷൻ അധികൃതർ തുറന്നു പറഞ്ഞു.